അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
കള്ളു കുടിക്കണ ആരെങ്കിലും ഉണ്ടോ?
ആരെങ്കിലും ഉണ്ടോ?
കള്ള് ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കാറുണ്ടോ?
ആരെങ്കിലും കള്ളു കുടിക്കാറുണ്ടോ?
ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കാറുണ്ടോ?
ആരെങ്കിലും കള്ളു കുടിക്കാറുണ്ടോ?
ഇപ്പൊ ആരും കള്ളു കുടിക്കാറില്ല.
ഇപ്പൊ ആരും കള്ളു കുടിക്കാറില്ല.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ.
കഞ്ചാവ് അടിക്കുന്നതല്ല, എന്ത് കള്ളുപ്പാ?
കഞ്ചാവ് അടിക്കുന്നതല്ല, എന്ത് കള്ളുപ്പ?
ഇപ്പൊ ആർക്കാ കള്ള് വേണ്ടത്?
ആർക്കാ കള്ള് വേണ്ടത്?
കള്ളൊക്കെ പാവപ്പെട്ടവന്മാർക്ക്.
കള്ളൊക്കെ പാവപ്പെട്ടവന്മാർക്ക്.
ഇപ്പൊ കഞ്ചാവിന്റെ കാലമാ, മയക്കുമരുന്നിന്റെ കാലം, കൂടിയ ഐറ്റങ്ങൾ.
കഞ്ചാവിന്റെ കാലമാണ്, മയക്കുമരുന്നിന്റെ കാലം, കൂടിയ ഐറ്റങ്ങൾ.
അള്ളാഹു ആലം, നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു ആലം, മക്കളെയൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ക്രിസ്ത്യന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ ഇന്നത്തെ സ്കൂളിൽ പഠിക്കണ ഈ അടുത്ത് ഒരു ഇരു ഏഴാം ക്ലാസ്സിലും കണ്ടപ്പോൾ പന്ത്രണ്ട് വയസ്സുള്ളൊരു പെൺകുട്ടി പറയുക, എനിക്കറിയാം ഇരുപതോളം വിദ്യാർത്ഥികൾ നിങ്ങളുടെ കൂടെ പെൺകുട്ടികൾ വരെ അടിക്കുക, പിന്നല്ലേ ആണുങ്ങളൊക്കെ അടിക്കണ കാലമൊക്കെ ഇപ്പൊ പെൺപിള്ളേർ വരെ അടിക്കുക.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ സ്കൂളിൽ പഠിക്കണ ഈ അടുത്ത് ഏഴാം ക്ലാസ്സിൽ കണ്ടപ്പോൾ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി പറയുക, എനിക്കറിയാം ഇരുപതോളം വിദ്യാർത്ഥികൾ പെൺകുട്ടികൾ വരെ അടിക്കുക, പിന്നല്ലേ ആണുങ്ങളൊക്കെ അടിക്കണ കാലമൊക്കെ പെൺപിള്ളേർ വരെ അടിക്കുക.
കള്ളു കുടിക്കണ പെൺകുട്ടികളില്ല, മയക്കുമരുന്ന് അടിയൊഴിക്കുന്ന പെൺകുട്ടികൾ.
മയക്കുമരുന്ന് അടിക്കുന്ന പെൺകുട്ടികൾ, പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികൾ കഥ പറയുമ്പോൾ എവിടെ എത്തിയെന്ന്.
പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികളുടെ കഥ പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്ക് എവിടെ എത്തിയെന്ന്. ഇന്നും എന്നെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദ് ഞങ്ങളുടെ നാട്ടിൽ വയലുണ്ട്, മദ്രസയിൽ പഠിച്ച പള്ളിയിൽ നിസ്കരിക്കാൻ വന്നിരുന്നവന്മാര് കഞ്ചാവടിക്കുന്നുണ്ടെന്ന് പറയണേന്ന്.
ഇന്നും എന്നെ ഒരു ചെറുപ്പക്കാരൻ നാട്ടിൽ വയലുണ്ട്, മദ്രസയിൽ പഠിച്ച പള്ളി നിസ്കരിക്കാൻ വന്നിരുന്നവര് കഞ്ചാവടിക്കുന്നുണ്ടെന്ന് പറയുന്നത്.
അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു മക്കളെ കാക്കുമാറാകട്ടെ.
ആമീൻ പറയടോ.
ആമീൻ പറയടോ.
എത്രത്തോളം കുട്ടികൾ അടിക്കുക പരസ്യമായിട്ട്.
എത്രത്തോളം കുട്ടികൾ അടിക്കുക പരസ്യമായിട്ട്.
ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു.
ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു.
ഒരു വീഡിയോ കാണുമ്പോൾ ഒരു കുറെ മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു, എന്തോ ചടങ്ങ.
വീഡിയോ കാണുമ്പോൾ ഒരു മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു, ചടങ്ങ.
മുസ്ലിം പെൺകുട്ടികൾ തട അപ്പൊ ഇങ്ങനെ കുപ്പി പൊട്ടിക്കുന്നുണ്ട്.
മുസ്ലിം പെൺകുട്ടികൾ അപ്പൊ ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്.
കുപ്പി പൊട്ടിച്ചിട്ട് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുടിക്കാൻ നേരത്തെ ആ പെൺകുട്ടി പറയുന്നത് ഹറാമ, എന്നിട്ടാ കുടിക്കണേ.
കുടിക്കാൻ നേരത്തെ പെൺകുട്ടി പറയുന്നത് ഹറാമാ, എന്നിട്ടാ കുടിക്കണേ.
ആലോചിച്ച് നോക്കിയ, പെൺകുട്ടികൾ വരെ കള്ള് കുടിക്കുന്ന കാലം.
പെൺകുട്ടികൾ വരെ കള്ളു കുടിക്കുന്ന കാലം.
അതിന് അള്ളാഹു നമ്മുടെ ഉമ്മത്തിന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അതിന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
എത്ര വലിയ പാവോടെ ഇപ്പൊ കേരളത്തിൽ എത്ര കൊലപാതകം നടന്നു.
എത്ര വലിയ പാവം. കൊലപാതകം നടന്നു.
അഞ്ചാ അഞ്ചു വയസ്സുള്ളൊരു പെൺകുട്ടി ആലുവയിൽ വളരെ ക്രൂരമായി കൊന്നുകളഞ്ഞില്ലേ ഒരുത്തൻ.
അഞ്ചു വയസ്സുള്ള ആലുവയിൽ വളരെ ക്രൂരമായി കൊന്നുകളഞ്ഞില്ലേ ഒരുത്തൻ.
അവന്റെ ചരിത്രം നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്.
അവന്റെ ചരിത്രം നിങ്ങളെടുത്ത് വായിച്ചു, കഞ്ചാവ് അടിച്ചിട്ടല്ലേ ചെയ്തത്.
കഞ്ചാവടിച്ചിട്ടല്ലേ ചെയ്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, ബൈക്കിൽ തൊടുപുഴയിലെ മൂവാറ്റുപുഴ ഭാഗത്ത് രണ്ട് പെൺകുട്ടികളെ ഇടിച്ചു തെറിപ്പിച്ച് ചെറുപ്പക്കാരെ ബൈക്കിൽ.
മൂവാറ്റുപുഴ ഭാഗത്ത് പെൺകുട്ടികളെ ഇടിച്ചു തെറിപ്പിച്ച ചെറുപ്പക്കാരെ ചരിത്രം വായിച്ചു മതവും ജാതിയും വർണ്ണവും വർഗമൊന്നുമില്ല, എല്ലാം കള്ളും കഞ്ചാവും അടിച്ചിട്ട് ആറു വയസ്സുള്ള മകളെ മകളെ മഴുവിന് വെട്ടിക്കൊന്നു മാവേലിക്കരയിൽ.
അവന്റെ ചരിത്രം വായിച്ചു നോക്ക്. എടാ, മതവും ജാതിയും വർണ്ണവും വർഗവും ഒന്നുമില്ല. ഇന്നെല്ലാം കള്ളും കഞ്ചാവും അടിച്ചിട്ട് ആറു വയസ്സുള്ള പെൺകുട്ടിയെ സ്വന്തം മകളെ മഴുവിന് വെട്ടിക്കൊന്നു മാവേലിക്കരയിൽ. നിങ്ങൾ ചരിത്രമെടുത്ത് നോക്ക്.
ചരിത്രമെടുത്ത് നോക്കി അടിസ്ഥാനപരമായി നോക്കുമ്പോ ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം മലയാളി, ഒന്നൊന്നുമില്ല, എല്ലാവരും
അടിസ്ഥാനപരമായി നോക്കുമ്പോ ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം കള്ള. മലയാളി, മുസ്ലിം, അമുസ്ലിം ഒന്നൊന്നുമില്ല. എല്ലാവരും ഈ തെറ്റ് ചെയ്ത്. അതാ നബിതങ്ങൾ പറഞ്ഞത്, ഇത് ഉമ്മയാണ്, പാവങ്ങളുടെ ഉമ്മയാണ് കള്ള്.
പറഞ്ഞത് ഉമ്മയാണ്, പാവങ്ങളുടെ ഉമ്മയാണ് കള്ള്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മയക്കുമരുന്നിന്റെ അടിമയായി നമ്മുടെ മക്കൾ, യുവതലമുറ കള്ളും കഞ്ചാവും മയക്കുമരുന്നും അടിച്ചുകൊണ്ട് നടക്കുന്ന കാലം അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അടിമയായി യുവതലമുറ കഞ്ചാവും മയക്കുമരുന്ന് അടിച്ചു നടക്കുന്ന കാലം അള്ളാഹു മാറാകട്ടെ.
തിരുത്താനും ആരുമില്ല.
തിരുത്താനും ആരുമില്ല.
ഇതിനെ തിരുത്തി കൊടുക്കാൻ ഇന്നത്തെ സമുദായത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
തിരുത്തി കൊടുക്കാൻ സമുദായത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇന്നത്തെ സമുദായം അള്ളാഹെ പേടിയുണ്ടോ നമുക്കാർക്കെങ്കിലും?
ഇന്നത്തെ സമുദായം അള്ളാഹെ പേടിയുണ്ടോ നമുക്ക് ആർക്കെങ്കിലും?
എടോ, പണ്ട് പേടിയാടോ, ഒരു വീടി വലിക്കാൻ പേടി, ഒരു വീടി വലിക്കാൻ പേടിയായിരുന്നു.
ഇവിടെ പണ്ട് പേടിയാണ്, ഒരു വീടി വലിക്കാൻ പേടി, ഒരു വീടി വലിക്കാൻ പേടിയായിരുന്നു.
ഒന്ന് പുകയ്ക്കടാ, പേടിയാ.
ഒന്ന് പുകയ്ക്കണ്ട, പേടിയാ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കള്ളു കുടിക്കാൻ പേടിയായിരുന്നു.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കള്ളു കുടിക്കാൻ പേടിയായിരുന്നു.
ഇന്ന് പാപം ചെയ്യാൻ ഒരു പേ തന്തയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വേണേ വലിക്കും മക്കൾ.
പാപം ചെയ്യാൻ തന്തയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വേണേ വലിക്കും മക്കൾ.
അള്ളാഹു കാക്കുമാറാകട്ടെ. ഇന്ന് മുസ്ലിമിന്റെ ധൈര്യം എന്തെന്നറിയോ?
മുസ്ലിമിന്റെ ധൈര്യം എന്തെന്നറിയോ?
തെറ്റ് ചെയ്യാൻ പേടിയില്ല.
തെറ്റ് ചെയ്യാൻ പേടിയില്ല.
ഇവിടെ തെറ്റും ചെയ്യും, ശരിയും ഒന്നുപോലെ ചെയ്യും.
തെറ്റും ചെയ്യും ശരിയും ഒന്നുപോലെ ചെയ്യും.
ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ, ഒരു പതിനഞ്ച് വർഷം മുമ്പ് പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നല്ലോ, ഒരു പതിനഞ്ച് വർഷം മുമ്പ് അള്ളാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ കള്ളുകുടിക്കോ?
ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ, പതിനഞ്ച് വർഷം പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നല്ലോ, ഒരു പതിനഞ്ച് വർഷം മുമ്പ് അള്ളാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ ഏതെങ്കിലും കള്ളു കുടിക്കോ?
കള്ളു കുടിക്കോ?
കള്ളു കുടിക്കോ?
നിങ്ങളെന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണം? പറ മനുഷ്യന്മാരെ കുടിക്കോ?
കുടിക്കോ?
പള്ളിക്ക് നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു മഹ്ലൂക്ക് കള്ളു കുടിക്കോ?
ഏതെങ്കിലും ഒരു കള്ളു കുടിക്കോ? കള്ളു കുടിക്കോ?
പത്ത കാര്യമില്ല, പതിനഞ്ച് കൊല്ലം മുമ്പ് ഉണ്ടോ?
മുമ്പ് ഉണ്ടോ? ഉണ്ടോ?
പള്ളി വരുന്ന ഏതെങ്കിലും ഒരുത്തൻ കള്ളു കുടിക്കോ?
പള്ളി വരുന്ന ഏതെങ്കിലും കള്ളു കുടിക്കോ?
കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ നിസ്കരിക്കാൻ വരുവോ?
നിസ്കരിക്കാൻ വരുവോ?
വ്യഭിചരിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ പള്ളി വരുവോ?
പള്ളി വരുവോ?
പള്ളി വരുന്ന ഒരുത്തൻ വ്യഭിചരിക്കുവോ? ഇല്ല.
വ്യഭിചരിക്കുവോ? ഇല്ല.
പലിശ കച്ചവടം നടത്തുമ്പം പള്ളി വരൂല, പള്ളി വരുന്നവൻ പലിശ കച്ചവടം നടത്തില്ല.
പള്ളി വരൂല. പള്ളി വരുന്ന പണ്ട് ഇത് പണ്ട്.
ഇത് പണ്ട്, ഇത് പണ്ട്. എന്നാ നാളെ വെള്ളി, നാളെ മറ്റന്നാൾ വെള്ളിയാഴ്ചയാ, നിങ്ങൾ പള്ളി നോക്ക്, കള്ളു കുടിക്കുന്നവന് നിസ്കരിക്കാൻ പള്ളിയിൽ വരും.
നാളെ മറ്റന്നാൾ വെള്ളിയാഴ്ചയാ, നിങ്ങൾ പള്ളി കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളിയിൽ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. വരൂലേ?
വരൂലേ?
ഇപ്പൊ കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരുവോ?
പള്ളി വരുവോ?
നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങനെ ഇരിക്കണം? ഉള്ളത് പറ, വരുവോ?
പറ, വരുവോ?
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 ഇതാ അവൻ നിസ്കരിക്കുകയും ചെയ്യും, പേവെള്ളം അടിക്കുകയും ചെയ്യും, കഞ്ചാവടിക്കുകയും ചെയ്യും, മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്യും, പള്ളിക്ക് നിസ്കരിക്കാനും വരും.
നിസ്കരിക്കുകയും ചെയ്യും, പേവെള്ളം അടിക്കുകയും ചെയ്യും, കഞ്ചാവടിക്കുകയും ചെയ്യും, ഉപയോഗിക്കുകയും ചെയ്യും, പള്ളി നിസ്കരിക്കാൻ.
ഒന്നാലോചിക്കേ, വ്യഭിചരിക്കുന്നവൻ പണ്ട് പള്ളിയിൽ കയറില്ല, ഇപ്പൊ വ്യഭിചരിക്കുന്നവൻ പള്ളി പരിപാലിക്കുന്ന കാലം.
ഒന്നാലോചിക്കേ, വ്യഭിചരിക്കുന്നവൻ പണ്ട് പള്ളിയിൽ കയറില്ല, ഇപ്പൊ വ്യഭിചരിക്കുന്നവൻ പള്ളി പരിപാലിക്കുന്ന കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പണ്ട് പലിശക്കാരൻ പള്ളി കയറൂല, ഇന്ന് പലിശക്കാരൻ പള്ളിക്കകത്ത് കയറും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പണ്ട് പലിശക്കാരൻ പള്ളി കയറില്ല, പലിശക്കാരൻ പള്ളിക്കകത്ത് കയറും.
ഞാൻ എൻ്റെ വൈഫും മക്കളും കൂടെ ഞാനിങ്ങനെ വണ്ടിയിലിരിക്കുമ്പോൾ ഒരമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഓണ ബമ്പർ ഓണ ബമ്പർ, എത്ര പത്ത് കോടിയും കണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
പക്ഷെ ഞാൻ എന്റെ വൈഫും ഞാനിങ്ങനെ വണ്ടിയിലിരിക്കുമ്പോ ഒരമ്മ എന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഓണ ബമ്പർ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം
ആരെങ്കിലും അറിയുന്നവരുണ്ടോ കഴിഞ്ഞ വർഷം എത്ര കോടിയായിരുന്നോ?
എത്ര കോടിയായിരുന്നോ?
ഏ ആ പത്ത് കോടി രൂപ.
പത്ത് കോടി രൂപ.
ആ അമ്മ പണ്ട് ജുബയും തൊപ്പിയിട്ട് ആരോടെങ്കിലും വന്ന് ലോട്ടറി വേണോന്ന് ചോദിക്കുവോ?
വേണോന്ന് ചോദിക്കുവോ?
ചോദിക്കൂല.
ചോദിക്കൂല.
പ്രത്യേകിച്ച് ജുബയും തൊപ്പിയിട്ട ഒരു ഉസ്താദിന്റെ അടുക്കൽ വന്നിട്ട് ഇത് ചോദിക്കത്തില്ല. പക്ഷെ ഇപ്പൊ ചോദിക്കും.
ചോദിക്കത്തില്ല. പക്ഷെ ഇപ്പൊ ചോദിക്കും.
ആ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഓണബമ്പർ പത്ത് കോടി.
ആ അമ്മ എന്റെ അടുത്ത് ഓണ പത്ത് കോടി.
ഞാൻ ആ അമ്മയുടെ നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് എടുത്തുകൂടാന്ന്.
ഞാൻ അമ്മയെ ഞങ്ങൾക്ക് ഇത് എടുത്തുകൂടാ.
ഞാൻ ആ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് എടുത്തൂടാ, പാവ അമ്മേ.
ഞാൻ ആ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, പാവ അമ്മേ.
എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു ആ അമ്മ.
എന്നെ നോക്കിയിട്ട് ചിരിച്ചു ആ അമ്മ.
അള്ളാഹു അമ്മയ്ക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു കൊടുക്കുമാറാകട്ടെ.
ആമീൻ പറയടോ.
അമ്മയും പറയടോ.
ആ അമ്മ എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു.
ആ അമ്മ എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു.
ഞാൻ ചോദിച്ചു, എന്തേ അമ്മ ചിരിക്കണേ?
ഞാൻ ചോദിച്ചു, എന്തേ അമ്മ ചിരിക്കണേ?
ഇല്ല മോനെ, നിങ്ങളുടെ ഒരു കാക്കാട കടയെന്നാ ഞാനിത് എടുത്തോണ്ട് വന്നേന്ന്.
ഇല്ല മോനെ, നിങ്ങളുടെ കാക്കാടെ കടയിൽ എടുത്തോണ്ട് വന്നു.
അള്ളാഹു. ആ അമ്മ പറഞ്ഞ മറുപടി, ആ പാവം നമ്മുടെ ഒരു സമുദായത്തിലെ ഒരു കാക്കാട കടയിലെ ഏജന്റാ, അവനെ കച്ചവടം ചെയ്യാ.
അമ്മ പറഞ്ഞ മറുപടി, ആ പാവം നമ്മുടെ സമുദായത്തിലെ ഒരു കാക്കാടെ ഏജന്റാ, കച്ചവടം ചെയ്യാ, അവന് മുസ്ലിം, ഞാനും മുസ്ലിം.
അവന് മുസ്ലിം, ഞാനും മുസ്ലിം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, ഇവിടെ എത്തി ഇന്ന് ലോട്ട്, ഞാൻ ഇന്ന് പേര് തന്നെ ബിസ്മില്ല ലക്കി സെന്റർ എന്ന് പേരിടുന്നില്ലേ?
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, ഇവിടെ എത്തി ലോട്ട്. ഞാൻ പേര് തന്നെ ബിസ്മില്ലാ ലക്കി സെന്ററിന് പേരിടുന്നില്ലേ?
എൻ്റെ അനുഭവം, ഞാൻ ഒരിക്കൽ ഒരു കട ഉദ്ഘാടനത്തിന് വേണ്ടി പോകുമ്പോൾ ഒരു സഹോദരൻ മുണ്ടൊക്കെ അഴിച്ചിട്ട് ഓടി വന്നു.
എന്റെ അനുഭവം, ഞാൻ ഒരിക്കൽ ഒരു കട ഉദ്ഘാടനത്തിന് വേണ്ടി സഹോദരൻ മുണ്ടൊക്കെ ഓടി വന്നു.
സിറാജ് ഉസ്താദ് വയലൊക്കെ കേൾക്കാറുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ ദുആ ചെയ്യണം.
വയലൊക്കെ കേൾക്കാറുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ ദുആ ചെയ്യണം.
എന്താന്ന് ഞാൻ ചോദിച്ചില്ല.
എന്താന്ന് ഞാൻ ചോദിച്ചില്ല.
ഞാൻ പറഞ്ഞു, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന്.
ഞാൻ പറഞ്ഞു, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ.
കുറച്ച് മുന്നോട്ട് പോയപ്പോ എൻ്റെ കൂടെ വന്നവൻ ചോദിച്ചു, ഉസ്താദെ അവൻ എന്ത് കച്ചവടാന്നറിയോ?
കുറച്ച് മുന്നോട്ട് പോയപ്പോ എന്റെ കൂടെ വന്നു,
ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, ലോട്ടറി കച്ചവടാന്ന്.
ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ലോട്ടറി കച്ചവടാണ് കച്ചവടാണ്.
എന്നെ കൊണ്ട് ഞാൻ അവന് പറ, ഇതാ മനുഷ്യന്റെ അവസ്ഥ, ചിരിക്കാൻ പറഞ്ഞതല്ലടോ, ഇതാ സത്യം.
ഞാൻ അവന് പറഞ്ഞു, ഇതാ മനുഷ്യന്റെ ചിരിക്കാൻ പറഞ്ഞതല്ല, ഇതാ സത്യം.
ഇപ്പൊ തന്നെ നോക്കിയേ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഓണ ബമ്പർ ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് രൂപ ഇപ്പൊ തന്നെ കച്ചവടം കഴിഞ്ഞു.
ഇപ്പൊ തന്നെ നോക്കിയേ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓണ ബമ്പർ ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് രൂപ കച്ചവടം കഴിഞ്ഞു.
ഇരുപത്തഞ്ച് കോടിയാ ഓണ ബമ്പർ.
ഇരുപത്തഞ്ച് കോടി ഓണ നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ദയവ് ചെയ്ത് ആരും എടുക്കരുത്.
ദയവ് ചെയ്ത് ആരും എടുക്കരുത്.
കഴിഞ്ഞ വർഷം പത്ത് കോടി അടിച്ചവൻ തന്നെ പറഞ്ഞു ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഈ സാധനം എടുക്കരുതെന്ന്.
കഴിഞ്ഞ വർഷം പത്ത് കോടി അടിച്ചവൻ തന്നെ പറഞ്ഞു ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഈ സാധനം എടുക്കരുതെന്ന്.
ഹറാമും പലിശയുമായി നീ ബന്ധപ്പെടരുത് എന്ന്, നിന്റെ സമാധാനം പോകും, അള്ളാഹു നിനക്ക് തന്നത് മുഴുവനും നഷ്ടപ്പെട്ടു പോകും, ഇത് ചെയ്യല്ലേ എന്ന് ഖുർആനും ഹദീസും ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞു.
ഹറാമും പലിശയുമായി ബന്ധപ്പെടരുത് എന്ന് സമാധാനം പോകും, അള്ളാഹു നിനക്ക് തന്നത് മുഴുവനും നഷ്ടപ്പെട്ടു പോകും, ഇത് ചെയ്യല്ലേ എന്ന് ഖുർആനും ഹദീസും ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞു.
നമുക്ക് തിരിഞ്ഞില്ല.
നമുക്ക് തിരിഞ്ഞു.
ഈ അടുത്ത് ഇപ്പൊ ഈ അടുത്ത് ഈ കുടുംബശ്രീക്ക് ജോ എന്തോ എന്തോ ജോലി ചെയ്യുന്ന പത്ത് പെണ്ണുങ്ങൾക്ക് ലോട്ടറി അടിച്ചു.
ഈ അടുത്ത് ഈ അടുത്ത് കുടുംബശ്രീക്ക് എന്തോ ജോലി ചെയ്യുന്ന പത്ത് പെണ്ണുങ്ങൾക്ക് ലോട്ടറി അടിച്ചു ലോട്ടറി അടിച്ചു അവരും പറയുന്നത് എന്താ, നിവേദനങ്ങൾ മാത്രമേ ഉള്ളൂ, സമാധാനം ഇല്ല എന്ന്.
അവരും പറയുന്ന എന്താ, ഇപ്പൊ എഴു നിവേദനങ്ങൾ മാത്രമേ ഉള്ളെന്ന്, സമാധാനം ഇല്ല എന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഇതൊക്കെ എടുക്കാൻ പുറകെ നടക്കുന്ന ചെറുപ്പക്കാരുടെ മോനെ, അഞ്ച് സെന്റ് ഒരു വീട് നിനക്ക് സ്വന്തമായിട്ടുണ്ട്, അതുകൂടെ കളയരുത്.
പ്രിയപ്പെട്ട സഹോദരൻ, എടുക്കാൻ പുറകെ നടക്കുന്ന ചെറുപ്പക്കാരുടെ മോനെ, അഞ്ച് സെന്റ് ഒരു വീട് സ്വന്തമായിട്ടുണ്ട്, കളയരുത്, മാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, പാപം ചെയ്യാനെന്ന് പേടിയില്ലടോ മനുഷ്യന്.
ഞാൻ പറഞ്ഞു വന്നത്, പാപം ചെയ്യാനൊന്നും പേടിയില്ലടോ മനുഷ്യന്.
നിസ്കരിക്കുകയും ചെയ്യും, കള്ളും കുടിക്കും, കഞ്ചാവടിക്കും, പേടിയില്ല.
നിസ്കരിക്കുകയും ചെയ്യും, കള്ളും കുടിക്കും, കഞ്ചാവടിക്കും, പേടിയില്ല.
പള്ളിയിലെ ഖത്തീബിനെ ഇന്ന് പ്രസംഗിക്കാൻ പറ്റുമോ?
പള്ളിയിലെ ഖത്തീബിനെ ഇന്ന് പ്രസംഗിക്കാൻ പറ്റുമോ?
വഅലിന് പ്രസംഗിക്കാൻ പറ്റും, വഅലിന് പ്രസംഗിക്കാൻ പറ്റും.
വഅലിന് പ്രസംഗിക്കാൻ പറ്റും, വഅലിന് പ്രസംഗിക്കാൻ പറ്റും.
വെള്ളിയാഴ്ച പള്ളിയിലെ ഉസ്താദിന് പ്രസംഗിക്കാൻ പറ്റുമോ?
വെള്ളിയാഴ്ച പള്ളിയിലെ ഉസ്താദിന് പ്രസംഗിക്കാൻ പറ്റുമോ?
കള്ളുകുടിയെക്കുറിച്ച്, വ്യഭിചാരത്തെക്കുറിച്ച്, പലിശയെക്കുറിച്ച് ഉസ്താദ് പ്രസംഗിക്കുമ്പോ പള്ളിയുടെ മൂലയിൽ ഇരുന്നോണ്ട് പറയും, ഇന്ന് നമുക്കിട്ടാടാ താങ്ങുന്നതെന്ന്.
കള്ളുകുടിയെ കുറിച്ച്, വ്യഭിചാരത്തെ കുറിച്ച്, പലിശയെ കുറിച്ച് ഉസ്താദ് പ്രസംഗിക്കുമ്പോ പള്ളിയുടെ മൂലയിൽ ഇരുന്നോണ്ട് പറയും, നമുക്കിട്ടാടാ താങ്ങുന്നതെന്ന്.
കാരണം എല്ലാ വിഭവവും അതിനകത്ത് തന്നെ ഉണ്ട്.
കാരണം എല്ലാ വിഭവവും അതിനകത്ത് തന്നെ ഉണ്ട്.
കള്ളുകുടിക്കനും വ്യഭിചാരിയും എല്ലാവരും പള്ളിക്കകത്തുണ്ട്.
വ്യഭിചാരി
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞതെന്ന് മനുഷ്യന്റെ അവസ്ഥ ഇതാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മോനെ, അതൊക്കെ ഒഴിവാക്കിയിട്ട് അല്ലാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കടാ. പെണ്ണുങ്ങളോട് പറയുന്ന പെണ്ണുങ്ങള്, നരകത്തിലധികവും പെണ്ണുങ്ങളാ, നിങ്ങളൊന്ന് സൂക്ഷിക്കണേ. സഹോദരിമാരോട് പറയുന്ന നരകത്തിലധികവും പെണ്ണുങ്ങളാ, അതുകൊണ്ട് നിങ്ങളൊന്ന് അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്, ഔറത്ത് മറയ്ക്ക്.
പെണ്ണുങ്ങളാ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്, ഔറത്ത് മറയ്ക്ക്.
നിങ്ങൾ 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 മുടി പോലും പുറത്ത് കാണിക്കരുത്.
നിങ്ങൾ നിങ്ങൾ മുടി പോലും പുറത്ത് കാണിക്കരുത്.
ആരോടാ പറയണത്?
ആരോടാ പറയുന്നത്?
സുബ്ഹാനല്ലാഹ്, ആരോടാ പറയുന്നത്?
സുബ്ഹാനല്ലാഹ്. ആരോടാ പറയുന്നത്?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ തലമുറയോട് പറയാൻ പേടി തോന്നുന്ന കാലം, എന്റെ പ്രിയപ്പെട്ടവരെ പറയുന്നവനെ പരിഹസിക്കുന്ന കാലം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തലമുറയോട് പറയാൻ പേടി തോന്നുന്ന കാലം, പ്രിയപ്പെട്ടവരെ പറയുന്നവനെ പരിഹസിക്കുന്ന കാലം.
പെണ്ണുങ്ങളെ ഒന്നും പറയാൻ പറ്റൂല, എന്തെങ്കിലും പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
നിങ്ങളെ ഒന്നും പറയാൻ പറ്റൂല, എന്തെങ്കിലും പറഞ്ഞാൽ വലിയ മാറാകട്ടെ, മാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉള്ളതാടോ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, മാറാകട്ടെ.
ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത എനിക്കിന്ന് ഇരുപത്തിയൊൻപത് കേസുണ്ട്.
കേസ് പോലും ഇല്ലാത്ത എനിക്ക് ഇരുപത്തിയൊൻപത് കേസുണ്ട്.
എന്തിന്റെ പേരില?
എന്തിന്റെ പേരില?
കൊലപാതകം ചെയ്തതിന്റെ പേരിലല്ല.
കൊലപാതകം ചെയ്തതിന്റെ പേരിലല്ല.
പെണ്ണുങ്ങള് നിസ്കരിക്കാത്ത പെണ്ണിനെ തല്ലാം എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു പ്രസംഗം നടത്തിയതിന്റെ പേരിൽ ഇരുപത്തെട്ട് കേസുണ്ട്.
പെണ്ണുങ്ങള് നിസ്കരിക്കാത്ത പെണ്ണിനെ തല്ലാം എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു പ്രസംഗം നടത്തിയതിന്റെ പേരിൽ ഇരുപത്തെട്ട് കേസുണ്ട്.
ബറക്കത്തുണ്ടാകാൻ ഞാൻ ദുആ ചെയ്യുന്നില്ല.
ഞാൻ ചെയ്യുന്നില്ല.
അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ.
ഞാനൊരറിവ്, എന്നെ വനിതാ കമ്മീഷനൊക്കെ വിളി, ഞാൻ ഇപ്പോഴാ പഠിച്ചത്, പെണ്ണുങ്ങളെ എടീന്ന് പോലും വിളിക്കാൻ പാടില്ല.
ഞാനൊരറിവ് വനിതാ ഞാൻ ഇപ്പോഴാ പഠിച്ചത്, വിളിക്കാൻ പാടില്ല.
ഇതെല്ലാം നിയമങ്ങളാ ഇവർക്ക്.
ഇതെല്ലാം നിയമങ്ങളാ. നിയമങ്ങൾ സമാധാനം എന്താ?
പിന്നെ ഏക സമാധാനം എന്താ? ഈ ഇരുപത്തെട്ട് കേസ് കൊടുത്തതും മുസ്ലിമീങ്ങളാ.
ഈ ഇരുപത്തെട്ട് കേസ് കൊടുത്തതും മുസ്ലിം.
അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.
ആമീൻ പറയട്ടോ.
അമീൻ പറയട്ടോ.
സന്തോഷമുണ്ടാവുക.
സന്തോഷമുണ്ട്.
മറ്റുള്ളവരൊക്കെ നല്ലവരാടോ, അവരെന്തിനാ നമ്മൾ കുറ്റം പറയണേ?
മറ്റുള്ളവരൊക്കെ നല്ലവരാണ്, അവരെന്തിനാ നമ്മൾ കുറ്റം പറയണേ?
നമ്മൾ മനസ്സിലാക്കേണ്ടതാ, ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, ഒന്നും പറയാൻ പാടില്ലാത്ത കാലം, എന്ത് പറഞ്ഞാലും അത് എതിരായി വരുന്ന കാലം.
മനസ്സിലാക്കേണ്ടത് ഒന്നും പറയാൻ പാടില്ലാത്ത കാലം, പറഞ്ഞാലും അത് എതിരായി വരുന്ന കാലം.
പണ്ട് ഉസ്താദന്മാരെ കാണുമ്പോ തല മറയ്ക്കും പെണ്ണുങ്ങൾ, മറയ്ക്കൂലേ?
ഉസ്താദന്മാരെ കാണുമ്പോ തല മറയ്ക്കും പെണ്ണുങ്ങൾ, മറയ്ക്കൂലേ?
ഇന്ന് ഉസ്താദിനെ പണ്ട് പെണ്ണുങ്ങള് രണ്ട് സമയങ്ങളിൽ തലമറയ്ക്കും, ഒന്ന് ബാങ്ക് വിളിക്കുമ്പോഴും രണ്ട് ഉസ്താദിനെ കാണുമ്പോഴും.
ഉസ്താദിനെ പണ്ട് പെണ്ണുങ്ങള് രണ്ട് സമയങ്ങളിൽ തലമറയ്ക്കും, ഒന്ന് ബാങ്ക് വിളിക്കുമ്പോഴും രണ്ട് ഉസ്താദിനെ കാണുമ്പോഴും.
ഇപ്പൊ ഉസ്താദിനെ കണ്ടാ ഉള്ളത് കൂടെ താഴെ എടുത്തിടും.
ഉസ്താദിനെ കണ്ട ഉള്ളത് കൂടെ താഴെ കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ. പേടി പോയി, പേടി പോയടോ.
പേടി പോയി, പേടി പോയടോ.
ഇന്ന് പ്രായമുള്ള ഒന്നുമില്ല ഇന്നത്തെ യുവതലമുറ.
പ്രായമുള്ള ഒന്നുമില്ല ഇന്നത്തെ യുവതലമുറ.
എടാ, ഇന്ന് കൂടെ പഠിക്കുന്ന ഒരുത്തന്റെ കയ്യിൽ തൊടുന്നത് പാപമാണോ?
ഇന്ന് കൂടെ പഠിക്കുന്ന ഒരുത്തന്റെ കയ്യിൽ തൊടുന്നത് പാപമാണോ?
അല്ല.
അല്ല.
വലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിഷ. ഖുർആൻ, നിങ്ങൾ അതിലേക്ക് അടുക്കരുത്.
അടുക്കരുത്.
അന്യ പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നത് പിടിക്കുന്നത് പാപമല്ലെന്ന യുവതലം ഉമ്മമാര് പറയുന്നത്, ഉപ്പമാര് പറയുന്നത്.
അന്യ പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നത് പിടിക്കുന്നത് പാപമല്ലെന്ന യുവതലം ഉമ്മമാര് ഉപ്പമാര് പറയുന്നത്.
ഇതെന്ത് പാപം?
ഇതെന്ത് പാപം?
ഉസ്താദിന് കിട്ടാത്തോണ്ട് അയാൾ ഇങ്ങനെ പറയണേ.
കിട്ടാത്തോണ്ട് അയാളിങ്ങനെ പറയണേ.
എടാ, ഇന്ന് കൂടെ പഠിക്കുന്നവൻ തൊട്ട പാപമല്ലാത്ത കാലം.
ഇന്ന് കൂടെ പഠിക്കുന്നവൻ തൊട്ട പാപമല്ലാത്ത കാലം ഹലാലായതുപോലെ നിസ്സാരമായിട്ട് ഭയമില്ല.
ഇതൊക്കെ ഇന്ന് അനുവദിനി ഹലാലായതുപോലെ നിസ്സാരമായിട്ട് ഇന്ന് ഭയമില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്ന പടച്ചവനെ ഇന്ന് തേടി പോകണ്ട. പണ്ട് കള്ളു കുടിക്കണമെങ്കിൽ വൈകുന്നേര സമയം ജോലി കഴിഞ്ഞിട്ട് ബീവറേജിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കും.
ജോലി കഴിഞ്ഞിട്ട് ബീവറേജിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കും.
ആകെ കിട്ടിയിരിക്കുന്ന പൈസ അമ്പത് അമ്പത് ഇട്ടിട്ട് ഷെയർ ഇട്ടിട്ട് കള്ളു കുടിക്കുന്ന കാലം.
ആകെ കിട്ടിയിരിക്കുന്ന പൈസ അമ്പത് അമ്പത് ഇട്ടിട്ട് ഷെയർ ഇട്ടിട്ട് കള്ളു കുടിക്കുന്ന കാലം.
പണ്ടങ്ങനെ ഒരുമിച്ച് നിൽക്കും, ഷെയർ ഇടും, അമ്പത് അമ്പതൊക്കെ ഇട്ടിട്ട് ഒരു കുപ്പി മേടിച്ച് അറുപത് എല്ലാരും കൂടെ അടിക്കും.
പണ്ടങ്ങനെ ഒരുമിച്ച് നിൽക്കും, ഷെയറിടും, അമ്പത് അമ്പതൊക്കെ ഇട്ടിട്ട് ഒരു അറുപത് എല്ലാവരും കൂടെ അടിക്കും.
ഇതങ്ങനല്ല, ഇന്ന് ഫ്രീ ആയിട്ട് കള്ള് കിട്ടുന്ന കാലം.
അങ്ങനല്ല, ഇന്ന് ഫ്രീ ആയിട്ട് കള്ള് കിട്ടുന്ന കാലം.
ഒന്ന് പുകയ്ക്കടാ, ഒന്ന് പുകയ്ക്കടാ.
ഒന്ന് പുകയ്ക്കടാ, പുകയ്ക്കടാ.
കൂട്ടുകാർ പറയുന്നു ഒന്ന് പുകയ്ക്കടാ, നീ ആണാണോടാ?
ഒന്ന് പുകയ്ക്കടാ, ആണാണോടാ?
കളിയാക്കോ, നീ ആണെന്ന വർഗ നട്ടല്ലുണ്ടോടാ നിനക്കൊന്ന് പുകയ്ക്ക്?
കളിയാക്കോ, ആണെന്ന് നട്ടല്ലുണ്ടോടാ പുകയ്ക്ക്.
കൊച്ചുകുട്ടികൾ വലിച്ചു കാണിച്ചു കൊടുക്കുന്നു, വലിക്കാനില്ല.
കുട്ടികൾ വലിച്ചു കാണിച്ചു കൊടുക്കുന്നു, വലിക്കാനില്ല.
ഇന്ന് കൂടെ പഠിക്കുന്ന പെൺകുട്ടികൾ കയ്യിൽ കയറി പിടിക്കുന്നു.
കൂടെ പഠിക്കുന്ന പെൺകുട്ടികൾ കയ്യിൽ കയറി പിടിക്കുന്നു.
സുബ്ഹാനല്ലാ, മടിയിൽ കയറിയിരിക്കുന്നു.
സുബ്ഹാനല്ലാഹ്, മടിയിൽ കയറിയിരിക്കുന്നു.
ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോ ഭയമാടോ?
ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നു, ഭയമാടോ?
എടുത്ത് ബാംഗ്ലൂരിലേക്ക് ബസ് ഓടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ പേടിയാ ഉസ്താദെ, നമ്മുടെ ഉമ്മത്തിന്റെ അവസ്ഥ.
എടുത്ത് ബാംഗ്ലൂരിലേക്ക് ബസ് ഓടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ പേടിയാ ഉസ്താദെ, ഉമ്മത്തിന്റെ അവസ്ഥ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു മാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതൊക്കെ തെറ്റല്ലാത്ത കാലം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇല്ലാത്ത കാലം പരിഹാസം.
ഇതൊക്കെ പറയുമ്പോ പരിഹാസം.